എന്നിട്ടാണ് ഇവിടെ ഇപ്പോൾ ഓണം വരുമ്പോൾ, ക്രിസ്മസ് വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ അതിൻ്റെ പേരിൽ ഈ മതത്തിലെ ആളുകളെ ഭിന്നിപ്പിക്കുവാനും അതിനെ തമ്മിലടിപ്പിക്കുവാനും ഇവിടെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തിനെതിരിൽ വളരെ അപക്വമായ, വളരെ അപരിഷ്കൃതമായ ആശയങ്ങൾ വെച്ച് പിടിപ്പിച്ച് പരസ്പരം വിദ്വേഷം വളർത്തുന്ന ഒരു അപകടകരമായ ചില സൂചനകൾ കാണുന്നു. നാം ശക്തമായി അതിൻ്റെ എതിരിൽ നടക്കണം. ക്രിസ്തുമസുകളും ഓണവും എല്ലാം ഇവിടെ വരുന്നു. നമ്മുടെ പൂർവികന്മാർ ആ കാലഘട്ടത്തിൽ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അതിനെ അവർ ആദരിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആഘോഷങ്ങളെല്ലാം ഈ മനുഷ്യ സമൂഹത്തിന്റെ വിവിധ ദർശനങ്ങളുടെ സംഭാവനകളായി ഉണ്ടായ അതിനെ സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് പോയ നമ്മുടെ മുൻഗാമികളാണ് നമുക്ക് പാരമ്പര്യം. നമുക്ക് അവരാണ് നമുക്ക് അനുകരണീയമായിട്ടുള്ളത്.
സഹോദരങ്ങളെ, എന്താണ് ഇതിന്റെ ഗൗരവം? അഥവാ എന്താണ് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് വെറും ഒരു ആഘോഷമല്ല. ഇത് വെറുതെ അവർ ഇങ്ങനെ ആഘോഷിക്കുന്നതല്ല. എന്താണ് ഇതിന്റെ അടിസ്ഥാനം? വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോകങ്ങളുടെ രക്ഷിതാവായ നമ്മുടെ റബ്ബിനൊരു മകനുണ്ട്, ഒരു സന്താനമുണ്ട് എന്ന അടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അഥവാ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മകനാണ് എന്നതിൽ അധിഷ്ഠിതമായി കൊണ്ടാടപ്പെടുന്ന ഒരു ആഘോഷം. റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞില്ലേ സഹോദരങ്ങളെ, വഖാലു ഇത്തഖദ റഹ്മാനു വലദാ. ഇതാ ക്രിസ്ത്യാനികൾ പറഞ്ഞിരിക്കുന്നു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന്, റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു മകനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് അവർ ഇതാ പറഞ്ഞിരിക്കുന്നു. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ. അവർ പറഞ്ഞിരിക്കുന്ന ആ ആരോപണമുണ്ടല്ലോ, അവർ പറഞ്ഞിരിക്കുന്ന ആ വാക്കുകളുണ്ടല്ലോ, അത് വളരെ വളരെ കഠിനമായ വാക്കാണ്. തകാദു സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർദു വതഖിറുൽ ജിബാലു ഹദ്ദാ. അവർ ആ പറഞ്ഞത് നിമിത്തം ഇതാ ആകാശങ്ങൾ പൊട്ടിപ്പിളരാറായിരിക്കുന്നു, അതുപോലെ തന്നെ ഇതാ ഭൂമിയുണ്ടല്ലോ അതിതാ വിണ്ടുകീറാറായിരിക്കുന്നു, അതുപോലെ തന്നെ മലകൾ അത് പൊട്ടി ഒടിഞ്ഞു പോകാനായിരിക്കുന്നു. എന്താണ് സഹോദരങ്ങളെ അവർ വാദിച്ചിരിക്കുന്നത്? അൻദഉ ലിർറഹ്മാനി വലദ, അള്ളാഹുവിന് ഒരു മകനുണ്ട് എന്നാണ് അവർ വാദിച്ചിരിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് ഒരു മകനുണ്ട് എന്നാണ്. വമാ യംബഗി ലിർറഹ്മാനി അൻ യത്തഖിദ വലദ. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് പരമകാരുണ്യകന് ഒരു സന്താനത്തെ സ്വീകരിക്കുക എന്നുള്ളത് ഒരിക്കലും യോജിച്ച കാര്യമല്ല എന്ന് അള്ളാഹു നമുക്ക് അറിയിച്ചു തരുന്നു. നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മുടെ ആരെങ്കിലും ഒരു പിതാവിന് ജാരസന്തതി ഉണ്ട് എന്നും അതിൽ അധിഷ്ഠിതമായി ഒരാഘോഷം ആഘോഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ നിലപാട്? എങ്ങനെയായിരിക്കും നമ്മൾ നമ്മുടെ നിലപാട് സ്വീകരിക്കുക? അങ്ങനെ ഒരു ആഘോഷം വരുമ്പോൾ ഇതാ നിന്റെ ഉപ്പാക്ക് ഒരു ജാരസന്തതിയുണ്ട്, നമ്മളിതാ ഒരു ദിവസം നിശ്ചയിച്ചുകൊണ്ട് അത് ആഘോഷിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ആഘോഷിക്കുമോ? ആഘോഷിക്കുന്നത് അവിടെ നിൽക്കട്ടെ, നീ ആശംസ പറയുമോ? ഒരിക്കലുമില്ല സഹോദരങ്ങളെ, നമ്മൾ ഒരാളും അങ്ങനെ ചെയ്യില്ല. ഒരു മുസ്ലിം ആകേണ്ട, ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യില്ല. എന്നാൽ ആലോചിച്ചു നോക്കുക, നമ്മളെക്കാളും നമ്മളെ മാതാപിതാക്കളെക്കാളും നമ്മളെ മക്കളെക്കാളും അള്ളാഹുവിനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, മുഅ്മിനീങ്ങൾ അള്ളാഹുവിനോട് അങ്ങേയറ്റം ഇഷ്ടമുള്ള ആളുകൾ. മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവോട് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളാണ്. എങ്ങനെയാണ് മുസ്ലിമെ നിനക്കിത് ആഘോഷിക്കാൻ സാധിക്കുന്നത്? മഹാനായ പണ്ഡിതൻ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം, തഹ്നിയത്തുൽ കുഫാരി ബിഈദിൽ ക്രിസ്മസ് ഔ ഗൈരിഹി. ഇതാ ഇതുപോലുള്ള ആഘോഷങ്ങളിൽ, ക്രിസ്മസ് അതുപോലെയുള്ള മറ്റ് ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളിൽ അവരോട് ആശംസ പറയുക എന്നുള്ളത് മിൻ അയാദിഹും ദീനിയ ഹറാമും ബിൽ ഇത്തിഫാഖ്, നിഷിദ്ധമായ കാര്യമാണ്. നിഷിദ്ധമായ കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ഉപ്പാക്ക് ഒരു ജാരസന്തതി ഉണ്ട്, അവൻ വന്നുകൊണ്ട് നമ്മളോട് പറയുകയാണ് ഇന്ന ദിവസം നമ്മൾ ആഘോഷിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുമോ നിങ്ങൾ നന്നായി ആഘോഷിച്ചു വരൂ, എന്റെ ആശംസയുണ്ട് എന്ന് പറയുമോ? നോക്കൂ സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കുക. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ് ഹറാമും ബിൽ ഇത്തിഫാഖ്, ഏകകണ്ഠേന ഉലമാക്കൾ പറഞ്ഞ കാര്യമാണ് ഇത് നിഷിദ്ധമാണ് എന്നുള്ളത്. അതിനാൽ സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കുക. ചില ആളുകളെങ്കിലും കരുതും ഒരാശംസയല്ലേ, ഒരാശംസയല്ലേ, അത് പറഞ്ഞതുകൊണ്ട് ഭൂമി ഇടിഞ്ഞു വീഴൂലാലോ അല്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴൂലാലോ എന്ന് ചോദിക്കുന്ന ആളുകൾ. അങ്ങനെ സഹോദരങ്ങളെ, എന്ത് തിന്മ ചെയ്താലും ഇവിടെ ഭൂമിയോ ആകാശമോ ഒന്നും സംഭവിക്കൂല. ഇങ്ങനെ എന്തും പറഞ്ഞൂടെ, ഏതും പറഞ്ഞൂടെ, വ്യഭിചരിച്ചാൽ എന്താ ഇവിടെ ആകാശം ഇടിഞ്ഞു പോവോ? ഇല്ല, അതൊരു ന്യായമായ വാക്കല്ല. മറിച്ച് സഹോദരങ്ങൾ, ഒരു മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിന്റെ ദീനാണ് ഏറ്റവും വലുത്. നമ്മൾ ചിന്തിക്കണം, ഒരു കവി പറഞ്ഞതുപോലെ ചെറുതല്ലേ ചെറുതല്ലേ എന്ന് കരുതി ഒരു കാര്യവും അള്ളാഹുവിന്റെ ദീനിൽ അത് ഹറാമാണെങ്കിൽ അത് ഹറാം തന്നെയാണ്. നോക്കൂ, ഒരു കവി പറഞ്ഞതുപോലെ വലാ തഹ്തകിർ കൈദൽ ലഈഫി ഫറുബ്ബമാ, നീ എന്ത് ചെയ്യാൻ പാടില്ല, ഓരോ കാര്യങ്ങളെയും വളരെ ചെറുതായി കാണാൻ പാടില്ല. ഓരോ കാര്യങ്ങളും നീ വളരെ ചെറുതായി കാണാൻ പാടില്ല. തമൂത്തുൽ അഫാഇ മിൻ സുമൂമിൽ അഖാരിബി, ചില സന്ദർഭങ്ങളിൽ വലിയ വലിയ പാമ്പുകൾ അത് മരിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് വലിയ വലിയ പാമ്പുകൾ മരിക്കുന്നത്? ചെറിയ തേളുണ്ടല്ലോ, വിഷമുള്ള തേളുകൾ, അതിന്റെ വിഷത്താലാണ് പാമ്പുകൾ മരിക്കുന്നത് എന്ന് ചില കവികൾ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓരോ കാര്യങ്ങളും ചെറുതായി കണ്ടുകൊണ്ട് ചെയ്യുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ട കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, വ ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമ മിൻ സഖത്തില്ലാഹ്, അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ഒരടിമ പറയും, അവൻ ഇങ്ങനെ സംസാരിക്കും. ലാ യുൽഖി ബിഹാ ലഹബാല, അവൻ എന്ത് ചെയ്യില്ല, അതിനെ വലിയൊരു കാര്യമായി പരിഗണിക്കുകയില്ല. അവൻ പറഞ്ഞ വാക്ക് ചെറിയ വാക്കായിരിക്കും, അവൻ എന്ത് ചെയ്യില്ല, അതിനെ വലിയൊരു കാര്യമായി പരിഗണിക്കുകയില്ല. പക്ഷേ യഹ്വി ബിഹാ ഫി ജഹന്നം, ആ ഒരൊറ്റ വാക്ക് മതി അവനെ നരകത്തിന്റെ ആയ തട്ടുകളിലേക്ക് എത്തിക്കാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുകയാണ്. സഹോദരങ്ങളെ, അതിനാൽ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. ഇനി നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്നാൽ, ഈ പറഞ്ഞതിന്റെ ഒന്നും അർത്ഥം ഒരു മുസ്ലിമിനെ കണ്ടു കഴിഞ്ഞാൽ അവനോട് ചിരിക്കാൻ പാടില്ല, അവനുമായി യാതൊരു നിലക്കുമുള്ള ഇടപാടുകൾ പാടില്ല എന്നല്ല. അങ്ങനെ ഇസ്ലാമിൽ ഒരു നിയമവും ഇല്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കള്ളനാണ്. ഒരു മുസ്ലിമിനെ അല്ലെങ്കിൽ ആ മുസ്ലിമിനെ കണ്ടു കഴിഞ്ഞാൽ അവനെ ചിരിക്കാൻ പാടില്ല, അവനോട് ഒരു നിലക്കുമുള്ള ബന്ധം പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റുള്ള ആളുകളോട് ക്രയ വിക്രയങ്ങൾ നടത്തിയിട്ടുണ്ട്. എത്രത്തോളം അവിടുന്ന് മരിക്കുമ്പോൾ വഫാത്താകുന്ന നേരത്ത് അവിടുത്തെ പണയങ്കി ഒരു ജൂതന്റെ കയ്യിലാണുള്ളത് പണയത്തിന്. അത് നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം എന്തെന്നാൽ അവരോട് ഇതുപോലുള്ള ബന്ധങ്ങളും ഇടപാടുകളും നമുക്ക് സാധിക്കും. കച്ചവടമാകാം, അതുപോലെ തന്നെ പല സഹായങ്ങളും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. അതിലൊന്നും ഒരിക്കലും ഇസ്ലാം എതിരല്ല. മറിച്ച് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസമാണ് അവനക്ക് ഏറ്റവും വലുത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസമാണ് അവൻ ഏറ്റവും വലുത്. അതിൽ യാതൊരുവിധ അഡ്ജസ്റ്റുമില്ല. ഇത് സഹോദരങ്ങൾ, ഇത് പറയുന്നതിൽ എന്ത് തീവ്രവാദമാണുള്ളത്, എന്ത് ഭീകരവാദമാണുള്ളത്? ഏത് മതത്തിലും അങ്ങനെ തന്നെയാണ്. അവർക്ക് പ്രത്യേകമായ ആരാധനകൾ ഉണ്ട് എങ്കിൽ അവരും പലതും ഒഴിവാക്കും. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക, അവരുടെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആരാധന മേഖലകൾ ഉണ്ട് എങ്കിൽ അവർ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുകയില്ല, ഇതിലെന്താണ് തീവ്രവാദം? ഓരോ ആളുകൾക്കും അവരുടെ ആശയം അത് പാലിക്കാൻ ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇതിന്റെ ഒന്നും അർത്ഥം ഒരിക്കലും എന്തല്ല, അവരെ പോയിട്ട് അല്ലെങ്കിൽ ആഘോഷിക്കുന്ന ആളുകളെ അടിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ ചീത്ത പറയണമോ എന്നല്ല. മറിച്ച് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക മറ്റുള്ള മുസ്ലിമീങ്ങൾക്ക്, അതിൽ നിന്ന് വിട്ടു നിൽക്കുക. കാരണം സഹോദരങ്ങളെ പറഞ്ഞതുപോലെ അള്ളാഹുവിന് ഒരു മകനുണ്ട് എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന ആഘോഷമാണിത്. അതിൽ നിന്നൊരു മുസ്ലിമിന് വിട്ടു നിൽക്കുന്നതിൽ എന്ത് കുഴപ്പമാണുള്ളത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഇതാ ധാരാളം കാലം ജീവിക്കാൻ വന്ന ആളുകളല്ല. നമുക്ക് ആർക്കും ഉറപ്പില്ല ഇതാ ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുമെന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് നിസ്കരിക്കാൻ സാധിക്കുമെന്നുള്ളത് നമുക്കറിയില്ല. ഓരോ ആളുകളുടെയും ആയുസ് എപ്പോഴാണ് എന്നുള്ളത് അറിയില്ല. എന്നാൽ ഉറപ്പായ ഒരു കാര്യമുണ്ട്, മരണത്തിന് ശേഷം റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ നമ്മൾ ഓരോരുത്തരും വന്ന് നിൽക്കും. അന്ന് ഓരോ കാര്യങ്ങളെ പറ്റി നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും. അതിനാൽ സഹോദരങ്ങളെ, പറഞ്ഞ കാര്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കാൻ നാം എല്ലാവരും പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.